empuraan എന്ന സിനിമയിലെ ക്യാരക്ടർ പോസ്റ്ററുകൾ റിവീൽ ചെയ്യുന്ന അവസരത്തിൽ കഴിഞ്ഞ ദിവസവും ഇന്നേ ദിവസവുമായി വന്ന രണ്ട് വിദേശ താരങ്ങൾ വലിയ അതിശയോക്തിയാണ് പ്രേക്ഷകർക്കിടയിൽ സമ്മാനിച്ചിരിക്കുന്നത്. ഒരാളെ നമുക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിലും രണ്ടാമത്തെ ആൾ ലൂസിഫറിൽ ഗംഭീരമായ ഒരു പോർഷനിൽ എത്തിയിരുന്നു. മലയാളികൾ ഇപ്പോൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് empuraan. മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ രീതികൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. റിലീസിന് മുമ്പ് അഭിനേതാക്കളെ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്താനായി പതിനെട്ട് ദിവസങ്ങളിലായി ചിത്രത്തിലെ മുപ്പത്തി ആറ് അഭിനേതാക്കളുടെ ക്യാരക്ടർ പോസ്റ്ററും വീഡിയോയും പുറത്തിറക്കിയാണ് എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ. ഇപ്പോൾ ഇരുപത്തിയാറാമത്തെ അഭിനേതാവിന്റെ ക്യാരക്ടർ പോസ്റ്ററും വീഡിയോയും പുറത്തുവിടുകയുണ്ടായി ആശീർവാദ് സിനിമാസ്. എമ്പുരാനിൽ റോബർട്ട് മക്കാർത്തി എന്ന കഥാപാത്രമായി എത്തുന്ന അലക്സ് ഓനെൽ എന്ന നടന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് പുറത്തു വന്നത്. താൻ എമ്പുരാന്റെ ഭാഗമായതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്നും അതിൽ ഏറെ എക്സൈറ്റഡ് ആണെന്നും അലക്സ് ഓനെൽ വീഡിയോയിലൂടെ പറഞ്ഞു. ഈ സിനിമ ഒരു എപ്പിക് ആണെന്നും അത് കാണാതിരിക്കരുതെന്നും നടൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിലും അലക്സ് ഓനെൽ അഭിനയിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ക്യാരക്ടറിലൂടെയാണ് ചിത്രത്തിന്റെ തുടക്കം തന്നെ വരുന്നത്. ഇന്റർപോൾ ഓഫീസറായിട്ടാണ് നടൻ എത്തിയത്. അബ്രഹാം ഖുറേഷി എന്നത് റിവീൽ ചെയ്യുന്ന ആൾ തന്നെ. ഏവതൻ മേരാവതൻ, ഖൂഫിയ, ഗൊലോഡാൻസ്, റൂഹി, ആര്യ, മേയർ ചാൾസ്, ചീനിക്കം, മദ്രാസപ്പട്ടണം, ചോക്കർ, എ ഒബീജ, ചിറ്റഗോങ് തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് അദ്ദേഹം. പൃഥ്വിരാജ് സുകുമാരൻ നായകനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഉറുമിയായിരുന്നു അലക്സ് ഓനലിന്റെ ആദ്യ മലയാള ചിത്രം. വാസ്കോഡ ഗാമയുടെ ചെറുപ്പമായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. പിന്നീട് മമ്മൂട്ടി നായകനായി രണ്ടായിരത്തി പതിനാലിൽ എത്തിയ ഗാങ്സ്റ്റർ, ഇംഗ്ലീഷ് എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. എമ്പുരാനിൽ അദ്ദേഹത്തിന് ഒരു ഇമ്പോർട്ടന്റ് റോൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച റഷ്യൻ ഗാങ്സ്റ്ററായി എത്തിയ ആളെ നമുക്ക് തിരിച്ചറിയാതെ പോയത്. ഖുറേഷി അബ്രഹാമിന്റെ ഗ്യാങ്ങിലുള്ള റഷ്യൻ ഗാങ്സ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ അതിശയമാണ്. ഖുറേഷി അബ്രഹാം വന്നിറങ്ങുന്ന ഹെലികോപ്റ്ററിന്റെ ഡോർ തുറന്നു കൊടുക്കുന്ന റഷ്യക്കാരന്റെ ക്യാരക്ടർ പോസ്റ്ററായിരുന്നു കഴിഞ്ഞ ദിവസം എമ്പുരാന്റെ അണിയർ പ്രവർത്തകർ പുറത്തുവിട്ടത്. മൈക്കിൾ നൊവിക്കോവ് എന്ന റഷ്യൻ നടനായിരുന്നു റഷ്യൻ ഗാങ്സ്റ്ററായ സെൽഗി ലിയണോഫായി സിനിമയിൽ അഭിനയിച്ചത്. അന്ന് ആ കഥാപാത്രം ചെയ്തത് റഷ്യയിൽ വെച്ചായിരുന്നു എന്ന് മൈക്കിൾ ഓർക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ദിവസത്തെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം എമ്പുരാനിൽ എത്തുമ്പോൾ തന്റെ കഥാപാത്രം കുറെ കൂടി വികസിച്ചെന്നും പറയുകയാണ് മൈക്കിൾ. മൈക്കിളിന്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് പ്രേക്ഷകരും അതിശയത്തോടെ ഇത് മനസ്സിലാക്കിയത്. എമ്പുരാനിലെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തിയ മൈക്കിൾ നൊവിക്കോവ് പറഞ്ഞതിങ്ങനെയാണ്: ലൂസിഫറിനായി എന്റെ നാടായ റഷ്യയിൽ കേവലം ഒരു ദിവസത്തെ ഷൂട്ട് മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചിത്രീകരണം കഴിഞ്ഞ് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ സിനിമയിൽ നല്ലൊരു കഥാപാത്രമായി വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഇത്തവണ ഇന്ത്യയിലായിരുന്നു ചിത്രീകരണം. ഈ രാജ്യത്തെ സംസ്കാരവും രീതികളുമെല്ലാം എനിക്ക് വലിയ ഇഷ്ടമായി. ഈ സിനിമ വലിയ വിജയമായി തീരുമെന്നും എനിക്ക് ഉറപ്പാണ്. ലൂസിഫർ ടു empuraan നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് എത്തും. കഴിഞ്ഞ ദിവസം ആന്റണി പെരുമാർ പറഞ്ഞതുപോലെ നമ്മളെക്കാൾ ചെറിയ ഇൻഡസ്ട്രിയായ കനഡയിൽ നിന്നും കെ ജി എഫും കാന്താരയും ഒക്കെ പിറന്നതുപോലെ നമുക്കും വേണം അതുപോലെ കിടപിടിക്കുന്ന സിനിമകൾ. ആ ഒരു ലെവലിലേക്കാണ് empuraan സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പഴയ ചില നിർമ്മാതാക്കൾ പ്രശ്നമുണ്ടാക്കുന്ന വിവരങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. സിനിമ പ്രതിസന്ധിയിലാണെന്നും അവർ കൊച്ചു സിനിമകൾ എടുത്താൽ മതിയെന്നും വലിയ സിനിമകളുടെ പുറകിൽ പോകുന്നത് എന്തിനാണെന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അവരുടെ ചിന്താഗതി മാറേണ്ടതുണ്ട് എന്നതാണ് പലരുടെയും അഭിപ്രായം. ഇപ്പോഴിതാ വലിയ സിനിമകളെക്കുറിച്ച് പറയുന്ന ഉണ്ണിമുകുന്ദന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ബാഹുബലി, കെ ജി എഫ് പോലുള്ള സിനിമകൾ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് നടൻ ഉണ്ണിമുകുന്ദൻ പറയുകയാണ്. മികച്ച അഭിനേതാക്കളും ടെക്നീഷ്യൻസും ഉള്ളപ്പോൾ എന്താണ് പിന്നോട്ട് വലിക്കുന്നത് എന്നാണ് ആലോചിക്കേണ്ടത്. അതുതന്നെയായിരുന്നു തന്റെ ആശങ്ക. മാർക്കോ മലയാളത്തിൽ നിന്നാണോ എന്ന് ആളുകൾ ആശ്ചര്യപ്പെടുന്നതായിരുന്നു തന്നെ ഞെട്ടിച്ച കാര്യമെന്നും മലയാളത്തിൽ നിന്നും ഇനിയും ഇത്തരം സിനിമകൾ ഉണ്ടാകണമെന്നും ഉണ്ണിമുകുന്ദൻ പറയുന്നുണ്ട്. മലയാള സിനിമകളെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ പ്രതീക്ഷകളാണ് അതിനെ ലിമിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചില സിനിമകളുടെ ഐഡിയ ആലോചിക്കുന്നതിനിടയിൽ ഇതിൽ ആർട്ടിസ്റ്റിക് ബ്രില്യൻസ് കുറവാണല്ലോ എന്ന് കരുതി അത് ഉപേക്ഷിക്കുന്ന സ്ഥിതി ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മലയാള സിനിമയിൽ നിന്നും വലിയ സിനിമകൾ സംഭവിക്കാത്തത്. വലിയ ബജറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ആളുകൾ മറന്നിരിക്കുന്നു. ഇരുപതോ മുപ്പതോ കോടി രൂപ ഒരു സിനിമയ്ക്ക് ചെലവഴിക്കാൻ ഒരാൾ തയ്യാറായാലും അതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയാത്ത ടെക്നീഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് സങ്കടകരമായ കാര്യമാണ്. മലയാളത്തിൽ നിന്നും വലിയ സിനിമകൾ സംഭവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. മലയാളത്തിൽ നിന്നും ബാഹുബലി, കെ ജി എഫ് പോലുള്ള സിനിമകൾ വരണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പൃഥ്വിരാജ് പല അഭിമുഖങ്ങളിലും ഇതേ കാര്യം പറഞ്ഞു. എന്തുകൊണ്ട് അത് സംഭവിക്കാത്തത് എന്നാണ് എൻ്റെ ചോദ്യം. മാർക്കോ മലയാളത്തിൽ നിന്നാണോ എന്ന ആളുകൾ ആശ്ചര്യപ്പെടുന്നതായിരുന്നു എന്നെ ഞെട്ടിച്ച കാര്യം. എന്തുകൊണ്ട് അവർ ഇത്രയും അതിശയിക്കുന്നത്? എന്തുകൊണ്ട് അത് സംഭവിച്ചുകൂടാ? മലയാള സിനിമയ്ക്കുള്ള പ്രശസ്തിക്ക് കോട്ടം വരാതെ തന്നെ എൻ്റെ രീതിയിലുള്ള സിനിമകൾ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. ഉണ്ണിമുകുന്ദന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.